പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് മരത്തോർവട്ടം അമ്പലത്തിലാണ്. ഇവിടെ ഏറ്റവും വലിയ പ്രധാന വഴിപാടാണ് കർക്കിടവാവിന് നടത്തുന്ന പടച്ചോറും താളുകറിയും. അപ്പൊ അതിന്റെ കാഴ്ചകളാണ് നമ്മളിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമ്മുടെ ഈ താൾക്കറിയുമായിട്ട് ബന്ധപ്പെട്ട ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഴയ കാലത്ത്, അതായത് വെള്ളോട് മൂസ് ഇവിടെ വൈദ്യശാല നടത്തിക്കൊണ്ടിരുന്ന ഒരു പ്രദേശമാണ് മരുത്തോർവട്ടം. അപ്പോൾ ആ മരുത്തോർവട്ടത്തേക്ക് അദ്ദേഹത്തിന്റെ വെള്ളോട് മൂസത്തിന്റെ ആ ആയുർവേദ മേഖലയിലുള്ള വൈദഗ്ധ്യം മനസ്സിലാക്കിക്കൊണ്ട് വടക്കൻ പ്രദേശത്ത് നിന്ന് ഒരു ഭക്തൻ ഇവിടെ അദ്ദേഹത്തെ കാണാൻ വരികയും അതൊരു കർക്കിടക വാവിന്റെ തലേദിവസമാണ് അദ്ദേഹം ഇവിടെ എത്തിയത്. പക്ഷെ അന്നേ ദിവസം വൈദ്യൻ കൊട്ടാരത്തിൽ ഒരു ചികിത്സയ്ക്ക് പോയതുകൊണ്ട് കാണാൻ പറ്റാത്ത സാഹചര്യം വരികയും അന്ന് ഭഗവാൻ വൈകിട്ട് പ്രത്യക്ഷപ്പെട്ട് ഒരു അശരീരി പോലെ കൊടുത്തതാണ്, നാളെ വാവാണെന്നും ഇവിടെ നമസ്കാരച്ചോറുണ്ടെന്നും ആ നമസ്കാരച്ചോറിന്റെ കൂടെ കാട്ടുതാള് നിങ്ങൾ വേവിച്ച് മൺകലത്തിൽ വേവിച്ച് കഴിക്കുക എന്ന് പറയുകയും അതുവഴി ഈ ഭക്തന്റെ കലശലായ ദീനം മാറി എന്നുള്ളതായിരുന്നു ഇതിന്റെ ഒരു വിശ്വാസം. പിൽക്കാലത്ത് ഈ കർക്കിടകവാവ് ദിനത്തിൽ ഭക്തജനങ്ങൾ ഇവിടെ വന്ന് ഇതുപോലെ കാട്ടുതാള് ചെത്തി എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വന്ന് പാചകം ചെയ്ത് കഴിക്കുകയും അത് പിന്നീട് അത് നാട്ടിൽ ഒരു വലിയ വിശ്വാസത്തിലേക്ക് കടന്നപ്പോൾ ദേവസ്വം തന്നെ അത് ഏറ്റെടുത്ത് താൾക്കറി ആയി കൊടുക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്ന് വളരെ കുറഞ്ഞ അളവിൽ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഇന്ന് ഈ മാഹാത്മ്യം, താൾക്കറിയുടെ മാഹാത്മ്യം അറിഞ്ഞുകൊണ്ട് നാനാ ദിക്കുകളിൽ നിന്നും ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഇന്ന് അതിന്റെ എല്ലാ രീതികളും മാറ്റി വളരെയധികം നേരത്തെ സൂചിപ്പിച്ച പോലെ 40,000 ലിറ്ററോളം താൾക്കറി നമ്മൾ ഇതിനുവേണ്ടി കരുതിയിരിക്കുകയാണ്. ചരിത്രപ്രസിദ്ധമായ ശ്രീ ധന്വന്തരിമൂർത്തി വാണരുളുന്ന കേരളത്തിലെ തന്നെ പ്രഥമ ക്ഷേത്രമാണ് മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി മഹാക്ഷേത്രം. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു സുദിനമാണ് കർക്കിടകവാവ്. ആ കർക്കിടകവാവിൽ ഏറ്റവും ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നത് ഇവിടുത്തെ ഔഷധ താൾക്കറി വാങ്ങി സേവിക്കുന്നതിന് വേണ്ടിയാണ്.